അണങ്കൂർ ദേശീയപാതയിലെ അടിപ്പാത മെയ് പകുതിയോടെ പൂർത്തിയാകും. ചെറിയ വാഹനങ്ങൾക്ക് മാത്രം കടന്നു പോകാനുള്ള അടിപ്പാത നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്ന് സ്കൂൾ ബസ്സുകൾക്ക് കൂടി പോകാനുള്ള സൗകര്യത്തിൽ ഉയർത്തുകയായിരുന്നു.
21 രൂപ ചെലവിൽ 105 കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന ടിവിഎസ് ഐക്യൂബ് ഇലക്ട്രിക് വാഹനം സ്വന്തമാക്കൂ, ടിവിഎസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. നുള്ളിപ്പാടി, Kasaragod. Contact 9746224530.
നാട്ടുകാരുടെ ശക്തമായ ആവശ്യത്തെ തുടർന്നാണ് അണങ്കൂർ ദേശീയപാതയിൽ അടിപ്പാത അനുവദിച്ചത്. ആദ്യഘട്ടത്തിൽ ചെറിയ വാഹനങ്ങൾക്ക് സർവീസ് റോഡിൽ നിന്ന് മറുഭാഗം സർവീസ് റോഡിലേക്ക് കടന്നു പോകാനുള്ള അടിപ്പാതയാണ് അനുവദിച്ചത്. പിന്നീടത് സ്കൂൾ ബസ്സുകൾക്ക് കടന്നു പോകാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി. വീണ്ടും ആവശ്യമുന്നയിച്ചതോടെ ദേശീയപാത അതോറിറ്റി അതും അനുവദിച്ചു. 2.5 മീറ്റർ ഉയരം തീരുമാനിച്ചുവെങ്കിലും സ്കൂൾ ബസ്സുകൾക്ക് കടന്നു പോകാനുള്ള സൗകര്യത്തിൽ 3 മീറ്ററായി ഉയർത്തുകയായിരുന്നു. ചൂടുകാലമായതിനാൽ രാവിലെ 7 മണിക്ക് തന്നെ തൊഴിലാളികൾ പണി തുടങ്ങുന്നു. നട്ടുച്ച നേരം ഒഴിവാക്കി പിന്നീട് 2 മണി മുതൽ പണി ആരംഭിക്കും. തലപ്പാടി ചെങ്കള ദേശീയപാത വികസനം നടത്തുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ തൊഴിലാളികളിൽ ഭൂരിഭാഗവും പശ്ചിമ ബംഗാൾ, ആസാം, യുപി സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെയുള്ളവരാണ്. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ വോട്ട് ചെയ്യുന്നതിന് നാട്ടിലേക്ക് പോകുന്നതിന് ഇവർക്ക് അനുമതി നൽകിയിട്ടുണ്ട്. വോട്ട് ചെയ്യുന്നതിന് തലേന്ന് അവിടെ എത്തി വോട്ട് ചെയ്ത് പിറ്റേന്ന് തന്നെ മടങ്ങും വിധത്തിലാണ് ഇതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. തിരിച്ചു വരുന്നതിനുള്ള യാത്രാക്കൂലി കമ്പനി നൽകുമെന്നാണ് സൂചന. News bureau, Kasaragod.